Thiruvananthapuram കല്ലമ്പലത്ത് ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് വിവാഹം മുടങ്ങിയതായി പരാതി. കൊല്ലം സ്വദേശി വിഷ്ണുവിന്റെ വീട്ടിലെത്തി കാൽ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിൽ നിന്ന് യുവാവ് പിന്മാറി. ഇതോടെ പ്രതിശ്രുത വധുവായ കല്ലമ്പലം സ്വദേശി കാജൽ ജീവനൊടുക്കാൻ ശ്രമിച്ചു. സംഭവത്തിൽ 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ചന്തു ചന്ദ്രശേഖറാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ചന്തു, എന്താണ് സംഭവം? ബ്ലേഡ് മാഫിയ ആരെയാണ് ഭീഷണിപ്പെടുത്തിയത്? അവിടെ ഈ വിവാഹം മുടങ്ങാനുള്ള കാരണം എന്താണ്? അതുപോലെ തന്നെ കാജലിന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ദിവസമാണ് ഇത്തരത്തിൽ ബ്ലേഡ് മാഫിയയുടെ ഒരു ഭീഷണിയെ തുടർന്ന് വിവാഹം മുടങ്ങിയത്. ഈ മാസം 26-ാം തീയതി വിവാഹം നടത്താനായിരുന്നു കൊല്ലം സ്വദേശി വിഷ്ണുവും ഈ കല്ലമ്പലം സ്വദേശിയായ കാജലുമായുള്ള വിവാഹം തീരുമാനിച്ചിരുന്നു. അതിന്റെ ഒരുക്കങ്ങളുമൊക്കെ പൂർത്തിയായി. പക്ഷേ ഇതിനിടയ്ക്കാണ് ഈ കാജലിന്റെ അമ്മ ഈ ബ്ലേഡ് സംഘത്തിന് പണം നൽകാനുണ്ട്, അവരിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് തിരിച്ച് നൽകിയിട്ടില്ല എന്ന തരത്തിൽ ഈ ബ്ലേഡ് മാഫിയ ഈ കാജലിന്റെ വീട്ടിൽ ആദ്യം എത്തുകയും അവിടെ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഭീഷണി മുഴക്കിയതിന് ശേഷമാണ് ഈ കൊല്ലം സ്വദേശിയായ വിഷ്ണുവിന്റെ വീട്ടിലെത്തി അവിടെ ഭീഷണിപ്പെടുത്തിയത്. വിഷ്ണുവിന്റെ വീട്ടിൽ എത്തി ഈ കല്യാണത്തിന്, അതായത് കല്യാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വിഷ്ണുവിന്റെ കാൽ വെട്ടുമെന്ന തരത്തിലായിരുന്നു ഭീഷണി. അതിനെ തുടർന്ന് ഈ വരന്റെ വീട്ടുകാർ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. തുടർന്നാണ് ഈ കാജൽ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. കാജലിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണെന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കല്ലമ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പണം മാനദണ്ഡങ്ങൾ ലംഘിച്ച് പണം അമിത പലിശയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ടും ഈ യുവാവിന്റെ വീട്ടിൽ കയറി കൊലപാതക ശ്രമം ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തിയതിനും കൂടാതെ ഈ പെൺകുട്ടിയെ ആത്മഹത്യ, ക്ഷമിക്കണം, ജീവനൊടുക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് തള്ളി വിട്ടതുമായി ബന്ധപ്പെട്ടുമൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 8 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കല്ലമ്പലം നെക്കാട് സ്വദേശികളായ സുനി, നിഷ, അൻസാരി, ബ്രൗൺ, രമണി, മഞ്ജു തുടങ്ങി കണ്ടാലറിയാവുന്ന 8 പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് FIR ഇട്ടിരിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങുന്ന ഒരു സംഭവത്തിലേക്ക് ഒരു ബ്ലേഡ് മാഫിയയുടെ ഇടപെടൽ എത്തിയിരിക്കുന്നു. അവർ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്.
ശരി ചന്തു.